വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉത്രാളിക്കാവ് പൂരത്തിന് മുന്നോടിയായി കുമരനെല്ലൂർ ദേശം ഉത്രാളിക്കാവ് ഭഗവതിക്ക് സമർപ്പിക്കുന്ന ദേശപ്പാനയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കം. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ദേശക്കാരുടെയും ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ കാലിടൽ ചടങ്ങ് നടന്നു.
കൃഷ്ണൻകുട്ടി കരുമത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കറുവണ്ണ ക്ഷേത്രനടയിൽ നിന്നും ഭഗവതിയെ താലത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നു. പിന്നീട് കൂറയിടൽ ചടങ്ങ്, തെണ്ട് നാട്ടൽ, കൊട്ടിവെച്ച് അകംപൂകൽ ചടങ്ങുകളും നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കളമെഴുത്ത്, സന്ധ്യയ്ക്ക് ദീപാരാധന, ദശപുഷ്പം ടീമിന്റെ കൈക്കൊട്ടിക്കളി, ഡബിൾ തായമ്പക എന്നിവയും നടന്നു. ബുധനാഴ്ച പുലർച്ചെ നടക്കുന്ന പാനവലത്ത്, കനലാട്ടം, കോമരത്തിന്റെ കൽപ്പന, ഗുരുതി സമർപ്പണം എന്നീ ചടങ്ങുകളോടെ ദേശപ്പാനയ്ക്ക് സമാപനമാകും. V C V news, Kumaranellur.
You are watching V C V News.